എന്തൊക്കെ രാവിലെ തന്നെ വണ്ടിന്റെ ചന്തം നോക്കി നിൽക്കുന്നത്?
ചന്തം നോക്കിയതല്ലടി, ഉള്ള ചന്തം പോയി. പുതിയ സീറ്റ് കവർ ഇന്നലെ ഇട്ടതാ. ഈ സീറ്റ് കവർ, ഈ ടാങ്ക് കവർ രാവിലെ എണിച്ച് നോക്കുമ്പോഴേക്കും മുഴുവൻ പൂച്ച മാന്തിയിട്ടാണ്ട് നാശകോശാക്കിയിരുന്നു. അതിന്റെ സങ്കടത്തിൽ നിൽക്കുകയാണ് ഞാൻ.
അത്രയുള്ള പ്രശ്നം. അതിനൊരു സിമ്പിൾ ട്രിക്ക് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പൂച്ച കയറാതിരിക്കാൻ ആദ്യം ഇതേപോലെ ഒരു ചാക്ക് എടുക്കുക, എന്നിട്ട് ഇതേപോലെ ഒരു തുണി എടുക്കുക.
അപ്പൊ പൂച്ച കയറില്ലേ?
ആദ്യം പറയട്ടൊന്ന്, ആദ്യം ഈ രണ്ട് തുണികളും നനഞ്ഞിരിക്കണം.
ആ പറഞ്ഞു.
ഏതെങ്കിലും ഒരു തുണി എടുക്കുക, നല്ല നനച്ചിട്ടുള്ള ഒരു തുണി എടുക്കുക.
തുണി നനച്ചാ പൂച്ച കയറില്ല?
തുണി നനച്ച പൂച്ച കയറും. ഇത് ആദ്യം വിരിച്ചിടുക. ആദ്യം നമ്മൾ ഇതേപോലെ നനച്ചിട്ട് ഇത് വിരിച്ചിടുന്ന സമയത്ത് പൂച്ച കയറും.
ആ
പൂച്ച കയറിയിട്ട് ഇത് നനഞ്ഞാണ് എന്ന് പറഞ്ഞിട്ട് പൂച്ച ഇറങ്ങും.
ആ
പിന്നെ നമ്മൾ പിറ്റേ ദിവസം അതുപോലെ ഇതേ നനച്ച തുണി അതിന്റെ മേലെ തന്നെ ഇടുക. പിറ്റേ ദിവസം പൂച്ച വന്ന് കയറും. എന്നിട്ട് പൂച്ച അത് നനഞ്ഞ പിന്നെ ഇറങ്ങും. പിന്നെ മൂന്നാം ദിവസം ചിലപ്പോൾ ഇത് പൂച്ച കയറിന്നിരിക്കും. എന്നിട്ട് ദിവസം ദിവസം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ജസ്റ്റ് നനച്ചിടുക.
ദിവസം നനച്ചിടണം അപ്പൊ? ആ
പൂച്ച കയറും, പൂച്ച ഇറങ്ങും. പിന്നെ നാലാം ദിവസം പൂച്ച കയറില്ല.
ഉറപ്പാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ദിവസം പൂച്ച കയറി, പൂച്ച കയറിയിട്ട് ഇത് നനവ് കണ്ടപ്പോൾ പൂച്ച ഇറങ്ങി.
ആ
രണ്ടാം ദിവസം പൂച്ച കയറി, പൂച്ച നനവ് കണ്ടപ്പോൾ പിന്നെ ഇറങ്ങി. മൂന്നാം ദിവസം പൂച്ച കയറി, പൂച്ച ഇതേ നനവ് കണ്ടപ്പോൾ പിന്നെ ഇറങ്ങി. പിന്നെ നാലാം ദിവസം പൂച്ച കയറില്ല. കാരണം പൂച്ചന്റെ മൈൻഡിൽ ഇത് എന്തോ നനഞ്ഞൊരു സംഭവമാണ് എന്ന് പറഞ്ഞിട്ടുള്ള മൈൻഡായിരിക്കും.
ഉം.
അതുകൊണ്ട് പൂച്ച പിന്നെ കയറില്ല. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വാപ്പാന്റെ എൻ്റെ വാപ്പാന്റെ വണ്ടിയിൽ ഇതേപോലെ മെയിനായിട്ട്
നിന്റെ വാപ്പാന്റെ വണ്ടിയിൽ പൂച്ച അതേപോലെ കയറിയിട്ടുണ്ട്.
എൻ്റെ വാപ്പാന്റെ ഇതേപോലെ സീറ്റ് കവറ് പുതിയതാക്കി വരും.
ഉം. ആ
ഏറ്റവും മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം ആയിരുന്നു. അപ്പൊ ഞാൻ കണ്ടുപിടിച്ചൊരു സംഭവം, കറക്റ്റ് മൂന്ന് ദിവസം അടുപ്പിച്ച് ഇതേപോലെ ഇട്ട് നാലാം ദിവസം നാലാം ദിവസം എന്നല്ല, അതിന് ശേഷം പിന്നെ പൂച്ച കയറിയിട്ടില്ല. പിന്നെ പൂച്ച കയറുന്ന ഇത് വരുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ ചെയ്യും. അപ്പൊ ഇത് കയറില്ല. അപ്പൊ നനഞ്ഞത് കണ്ടു കഴിഞ്ഞാൽ പൂച്ച കയറില്ല. പൂച്ചന്റെ വിചാരം പൂച്ച മാന്താൻ വേണ്ടിയിട്ടും ഇതേപോലെ ഒന്ന് വന്ന് കടക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് പൂച്ച കയറുന്നത്. നനഞ്ഞ സാധനമാണെങ്കിൽ പൂച്ച കയറില്ല.
ഉം. എനിക്ക് സംഭവം കറക്റ്റായിട്ട് കത്തിയില്ല, ഞാൻ പറഞ്ഞുതരാം.
ഉം.
അത് കറക്റ്റ് ആണോ എന്ന് നോക്കി നോക്ക്.
ഉം.
അതായത് നമ്മൾ ഇതേപോലെ ഒരു നനഞ്ഞ തുണിയോ അല്ലെങ്കിൽ ചാക്കോ എടുക്കുക, എന്നിട്ട് ഇത് നല്ല പോലെ നനയ്ക്കുക അല്ലേ?
ഉം. ഉം.
എന്നിട്ട് ഇത് ഇതേപോലെ ബൈക്കിന്റെ സീറ്റിലോ അല്ലെങ്കിൽ ടാങ്ക് കവറിലോ വിരിച്ചിടുക.
ഉം.
ഇങ്ങനെ വിരിച്ചിടുമ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം വിരിച്ചിട്ട് കഴിഞ്ഞാൽ പൂച്ച കയറും.
ഉം.
അപ്പൊ ഇത് നനവ് കാണുമ്പോൾ പൂച്ച ഇറങ്ങിപ്പോവും അല്ലേ?
അതെ.
പിന്നെയും പിറ്റേ ദിവസം ഇതിൽ നനവ് കാണുമ്പോൾ ഇതിൽ കയറും, പൂച്ച ഇറങ്ങിപ്പോവും.
ഉം.
അപ്പൊ ഇങ്ങനെ രണ്ട് മൂന്ന് തവണ ആവർത്തിക്കുന്ന സമയത്ത് പൂച്ച വിചാരിച്ചിട്ടുണ്ടാവും ഇത് സ്ഥിരമായിട്ട് നനഞ്ഞ എന്തോ ഒരു സംഭവമാണെന്ന് പറഞ്ഞിട്ട് പൂച്ച പിന്നെ അതിൽ കയറാതെ ആവും.
ഉം. അതെ.
ഇതല്ലേ സംഭവം? ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി സംഭവം എന്താണെന്ന്. ഇവിടെ പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം മനസ്സിലായി, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വണ്ടിയിൽ പൂച്ച മാന്തുന്നുണ്ട്, അതായത് പൂച്ച കയറി കിടക്കുന്നുണ്ട്, അതിന്റെ ശല്യം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും ഉപകാരപ്രദമാവും. അപ്പോൾ ഇത് നല്ലൊരു വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ലൈക്കും ഒരു കമന്റും കൂടി ഒന്ന് ചെയ്തിരിക്കുക. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ചെയ്യാതെ തന്നെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂടി ചെയ്തേക്കണം.
സബ്സ്ക്രൈബ് ഒന്ന് സബ്സ്ക്രൈബ്.
ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി ഇനിയും വരുന്നതായിരിക്കും അല്ലേ? ഓക്കെ.
ബൈ.